Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Adi Shankara ജന്മദേശ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാലടിയിൽ ശ്രീശങ്കര ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി സന്യാസി സംഗമം നടത്തി. ദക്ഷിണ ഭാരതത്തിലെ പ്രഥമ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദമനം ഭാരതി മഹാരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
മാഞ്ഞു പോകാത്ത അടയാളങ്ങളായിട്ട് ഈ ഭാരതത്തിൻ്റെ ഭൂമിയിൽ എല്ലായിടത്തും അതുണ്ട്. അപ്പോൾ കേരളം വിട്ട് നമ്മൾ വടക്കോട്ട് സഞ്ചരിക്കും തോറും എല്ലാ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിൽ സ്വാഭാവികമായിട്ടും കേരളത്തിലാണെങ്കിലും ശങ്കരപരമ്പരയുമായി ബന്ധപ്പെട്ട ആശ്രമങ്ങളിലെല്ലാം ആ പാദചരണങ്ങളിലെന്നും നമ്മൾ നമസ്കരിച്ചു പോരുന്നുണ്ട്. അതിനപ്പുറത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ധാർമ്മിക സ്ഥാപനങ്ങളിലുമെല്ലാം തന്നെ ആ ശങ്കര ഭഗവത്പാദരുടെ സ്മരണ എപ്പോഴും നിലനിൽക്കുന്നത് കാണാം. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമമായ, മനുഷ്യർ പല കാര്യത്തിൽ പല കാരണങ്ങളാൽ സംഗമിക്കും, സാംസ്കാരികമായിട്ടുള്ള പേരിൽ, ദർശനങ്ങളുടെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ. പക്ഷെ ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം നമ്മുടെ മഹത്തായ സനാതന ധർമ്മത്തിൻ്റെ പേരിലാണ്. ആ മനുഷ്യ സംഗമം മഹാകുംഭമേളയിൽ അവിടെയുള്ള ലക്ഷക്കണക്കിന് ശിബിരങ്ങളിലെല്ലാം നമുക്കതിൻ്റെ ആചാര്യസ്ഥാനത്ത്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് ശങ്കര ഭഗവത്പാദരുടെ ചിത്രവും വിഗ്രഹവും എല്ലാം കാണാം. ദിവസവും ശങ്കര ഭഗവത്പാദരുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ടാണ് ആ കുംഭമേള അത്രയും ദിവസം നടന്നു പോകുന്നത്. അങ്ങനെ ജീവിതകാലത്തിന് ശേഷം നൂറ്റാണ്ടുകൾക്കിപ്പുറവും കൂടുതൽ കൂടുതൽ ആദരിച്ച് വർദ്ധിച്ചു വരുന്ന ഒരു മഹാത്മാവ്. ആ മഹാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ മഹാത്മാവിന് അദ്ദേഹം ആ മഹാത്മാവ് ആദരിക്കുന്ന യാതൊരു തരത്തിലുള്ള ആദരവും കൊടുക്കാത്ത, അല്ലെങ്കിൽ ആ മഹാത്മാവ് സൃഷ്ടിച്ചൊരു പാരമ്പര്യത്തെ, സംസ്കാരത്തെ യാതൊരു തരത്തിലും ആദരിക്കാത്തൊരു ഭൂമി ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ജന്മദേശമായ കേരളമാണ്.
നമ്മൾ കേരളത്തിനെക്കുറിച്ച് പൊതുവിൽ ഉത്തരഭാരതത്തിലൊക്കെ സന്യാസിമാർ പറയാറുള്ളത്, സന്യാസിമാർക്ക് വെള്ളം കൊടുക്കാത്ത ഭാരതത്തിൽ ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് കേരളം എന്നുള്ളതാണ്.
വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ അധ്യക്ഷത വഹിച്ചു. മാർഗദർശക മണ്ഡൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ മഹാരാജ്, ശ്രീ ശുഭാനന്ദാശ്രമം ചെറുകോൽപ്പുഴ സെക്രട്ടറി സ്വാമി ഗീതാനന്ദ, വേദർഷി ആശ്രമം പൂഞ്ഞാർ സ്വാമി ദർശാനന്ദ സരസ്വതി, തത്വമസി ആശ്രമം തൊടുപുഴ സ്വാമി അയ്യപ്പദാസ്, മാതാ അമൃതാനന്ദമയി മഠം സ്വാമി വേദാമൃതാനന്ദപുരി, ശ്രീരാമദാസ മിഷൻ ചെങ്കോട്ടുകോണം സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി, പാലക്കാട് ദയാനന്ദാശ്രമം സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി, വിഷ്ണുപ്രിയാനന്ദപുരി മാതാജി എന്നിവർ സംസാരിച്ചു.
ശങ്കരാചാര്യ സ്വാമികൾ മനുഷ്യജന്മത്തിന് ഒരു ലക്ഷ്യമുണ്ട്. മനുഷ്യൻ നാമായി പിറന്നത് നമ്മൾ എന്ത് പുണ്യം ചെയ്തിട്ടാണെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടായെങ്കിലും ജഗദീശ്വരൻ നമ്മളുടെ പുണ്യത്തെ കണ്ടറിഞ്ഞ് നമുക്ക് ഈ ഭൂവിൽ ഒരു മനുഷ്യജന്മം തന്നനുഗ്രഹിച്ചിരിക്കുകയാണ്. അങ്ങനെ പവിത്രമായിരിക്കുന്ന ഈ ഭാരതഭൂമിയിൽ വന്ന് ജനിച്ച്, അതിലും പ്രത്യേകിച്ച് ശങ്കരാചാര്യരുടെ ജന്മസ്ഥാനമായിരിക്കുന്ന കാലടിയിൽ വന്നു ചേരുവാനും മുതലക്കടവിൽ തർപ്പണം നടത്തുവാനുമൊക്കെയുണ്ടായ ഭാഗ്യം അതുല്യമാണ്. ശങ്കരാചാര്യരുടെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായിട്ട് ഭാരതത്തെ ഒന്നായി പിടിച്ചു നിർത്തുവാൻ വേണ്ടി ഭാരതത്തിൻ്റെ പ്രധാനമായ നാല് ദിക്കുകളിൽ നാല് ആമ്നായങ്ങൾ, മഠാമ്നായങ്ങൾ സ്ഥാപിച്ച് കിഴക്ക് പുരിയിൽ ആശ്രമം സ്ഥാപിച്ചു. അതുപോലെ തെക്ക് ശൃംഗേരിയിൽ ശൃംഗേരി മഠം സ്ഥാപിച്ചു. പടിഞ്ഞാറ് ഭാഗത്ത് ദ്വാരകയിൽ മഠം സ്ഥാപിച്ചു. അതുപോലെ ഉത്തര ഭാരതത്തിൽ ജോഷി മഠിൽ ആശ്രമം സ്ഥാപിച്ചു. അങ്ങനെ ലോകത്തെ ആകമാനം ഒന്നായി കണ്ടുകൊണ്ട് ലോകത്തിൻ്റെ സമുന്നതിക്ക് വേണ്ടി ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിച്ച ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മം കൊണ്ട് പവിത്രമായി ഈ ഭൂമിയിൽ കാലൂന്നിയിരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ ആ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതന്മാരാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.